അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to our YouTube channel. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു dapostar എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതിന്. അപ്പൊ നമ്മള് പൂരപ്പറമ്പിലും അതുപോലെ തന്നെ പള്ളിപ്പെരുന്നാളിലും കല്യാണ വീട്ടിലും ഒക്കെ നമ്മൾ ഈ dapostar കാണില്ലേ, ചേട്ടന്മാരും കുട്ടികളൊക്കെ ഇങ്ങനെ കറക്കി കറക്കി കണ്ട. എനിക്ക് കറക്റ്റ് കറക്കാൻ അറിയില്ല, എന്നാലും ഞാനത് പഠിക്കും. കറക്കി ഇങ്ങനെ മേലേക്ക് വീഴും, മേലേക്ക് പോകും, അവിടെ തിരിച്ച് കയ്യിലേക്ക് വീഴും, അവിടെ വീണ്ടും ഇങ്ങനെ കറക്കി. അതൊരു നല്ലൊരു കൗതുകല്ലേ, നല്ലൊരു ഫണ്ണായിട്ടുള്ളൊരു കാര്യമാണ് ഈ dapostar എന്ന് പറഞ്ഞാൽ. അത് കറങ്ങി പോണ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ എൻ്റെ കയ്യിലുള്ള ഒരു രണ്ട് ക്ലോത്ത് എടുത്തിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് പാറ്റേണും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാട്ടാ. പിന്നെ അതുപോലെ തന്നെ നൈറ്റി മെറ്റീരിയലിലൊക്കെ നമുക്ക് നല്ല പാറ്റേണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ചെയ്യാം. അങ്ങനെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ dapostar. അതിന് മുന്നേ നമ്മളെ വീഡിയോ കാണുന്നവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാനിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് dapostar ഉണ്ടാക്കാൻ പോലെ. dapostar എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ ഇപ്പോൾ? അപ്പോൾ നമുക്ക് dapostar ഉണ്ടാക്കാം. ഞാൻ ഈ dapostar ആദ്യമായിട്ട് കുറുക്കഞ്ചേരി പൂരത്തിനായിട്ടാണ് കണ്ടത്. അന്നേ ഞാൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കണമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ സാധാരണ ഒരു വെട്ടി കഷ്ണത്തിൻ്റെ ക്ലോത്ത് കുറച്ചുണ്ടായിരുന്നു, അതാണ് ഇട്ടാ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിക്ക് ഞാനിവിടെ 4 പീസ്, 2 പീസ് പച്ച, 2 പീസ് ചുവപ്പ്, അതുപോലെ തന്നെ അതിൻ്റെ ലൈനിങ് വെക്കാനുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും വിട്ടും നീളം വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 17 സെൻറ്റിമീറ്റർ നീളവും 17 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 17 ഇഞ്ച് വീതിയാണ് എടുത്തിട്ടുള്ളത്. പീസ് പച്ച മുറിച്ചെടുത്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ dapostar കാണാൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, അടിയിലും മേലെയും ഒരേ കളറ് ഒരു ഭാഗം, പിന്നത്തെ ഭാഗം അടിയിലും മേലെയും ഒരു കളറ്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാട്ടോ. ഇപ്പൊ നല്ല അതിന് ഞാൻ 2 കഷ്ണം ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ് ഇപ്പൊ ഏത് കളറായാലും കുഴപ്പമില്ല, ഉള്ളിലിടണതല്ലേ. അപ്പൊ ആദ്യം നമ്മൾ ഈ പച്ചര കൊട്ടപ്പുറത്താണ് നമ്മൾ ലൈനിങ് വെക്കുന്നത്. എല്ലാതും 17 17 എടുത്തുള്ളത്. ഓക്കെ, പച്ചര മേലെ ലൈനിങ് വെച്ചു. നമുക്ക് ഈ ചോപ്പ് ഇപ്പോൾ വേണ്ട, ചോപ്പ് നമുക്ക് നീക്കി വെക്കാം. അപ്പോൾ പച്ചര മേലെ ഈ ലൈനിങ് വെച്ചിട്ടുണ്ട്. പച്ചര പൊട്ടപ്പുറത്തായിട്ട് ലൈനിങ് വെച്ചല്ലേ, ഇത്തിരി കയറ്റിറക്കൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, ഒക്കെ നമുക്ക് ലാസ്റ്റ് വെട്ടിക്കളയാം. ഇനി ആ തന്നെ പച്ചയുടെ നല്ല ഭാഗം നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ മേലെ വെച്ചു കണ്ടാ. ഇനി നമ്മൾ ഇതിൻ്റെ അരികത്ത് കൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. എന്നിട്ട് ഈ ഭാഗങ്ങളൊക്കെ വെട്ടിക്കളയാം. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പേൾ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തി ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചുവപ്പ് കളർ എടുക്കാം. അപ്പോൾ റെഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പച്ച ചെയ്ത പോലെ തന്നെ എന്താ ചെയ്യുക, റെഡ് എടുക്കുക, റെഡിൻ്റെ പൊട്ടവശം വെക്കുക. അതുപോലെ തന്നെ ലൈനിങ് തുണി ഏതാണോ ആ ലൈനിങ് തുണി വെക്കുക.
എന്നിട്ട് ഈ റെഡിൻ്റെ ഒറിജിനൽ ഭാഗം വെക്കാം. ഇപ്പം മനസ്സിലായില്ലേ എല്ലാവർക്കും? ഓക്കെ, അപ്പം നമുക്കിനി തുന്നാം. അപ്പോൾ ഇന്ന കളർ നൂലൊന്നും വേണമെന്നൊന്നും നിർബന്ധമില്ല. ജസ്റ്റ് അതിൻ്റെ സൈഡിൽ കൂടെ ഒരു അടി കൊടുക്കാം കേട്ടോ. സൂചി കുത്തി നിർത്താം. എന്നിട്ട് വീണ്ടും സൂചി ഒന്ന് ചെയ്തിട്ട് ഇത്ര ഉള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പച്ചേനെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടെ നമ്മുടെ dapostarിന് വേണ്ട രണ്ട് കളർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അരികു വശത്ത് അതിന് മുന്നേ ഈ പേൾപ്പിനൊക്കെ ഒന്ന് ഊരി മാറ്റട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നല്ല ക്ലോത്ത് ഒരെണ്ണം വെച്ചു, നല്ല പുറം വെച്ചു, പിന്നെ ഉള്ളിൽ ലൈനിങ് വെച്ചു, പിന്നെ അതിൻ്റെ മേലെ നല്ല ക്ലോത്ത് വെച്ചു. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അരികു വശങ്ങളിൽ നമ്മൾ ഒരു ചെറിയൊരു ഡീറ്റെയിലിംഗ് കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തുണി കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി അടിച്ച് കൊടുക്കുക. അതിനൊരു കട്ടി വരുമല്ലോ, നമ്മളിങ്ങനെ കറക്കുമ്പോൾ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വീണ് കിടക്കില്ലേ? അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു കട്ടിക്ക് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു ബോർഡർ കൊടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നീല കളറാണ് കൊടുത്തില്ല. ഓക്കെ, ഇതാണ് ഞാൻ കൊടുക്കണ നീല കളർ കേട്ടോ. പച്ചയ്ക്കും ചുവപ്പിനും കോൺട്രാസ്റ്റ് ആയിട്ട് പോകല്ലോ എന്ന് വെച്ചിട്ടാ. അപ്പോൾ ഇതിൻ്റെ വിട്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 ഇഞ്ച് വിട്ത്താണ്. 2 ഇഞ്ച് വിട്ത്ത് നിങ്ങൾ കാണില്ലേ എല്ലാവരും? 2 ഇഞ്ച് വിട്ത്താണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മൾ ഹാഫ് ആക്കിയിട്ട് മടക്കണം. ഹാഫ് ആക്കിയിട്ട് മടക്കിയിട്ട് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യണവർക്ക് ചെയ്തോളൂ. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ നീളമൊന്നും നോക്കണില്ല കേട്ടാ. നീളം അത്യാവശ്യം നന്നായിട്ട് വേണം. അപ്പോൾ നീളം നോക്കണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെയും ഇത് ചോപ്പിൻ്റെയും പച്ചരിയും ഫുള്ള് ബോർഡർ നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ അത്യാവശ്യം നീളം തന്നെ വേണം. അപ്പോൾ നമ്മൾ ഇതിനെ ഈ നീല പീസിനെ എന്ത് ചെയ്തു? നമ്മൾ ഒന്ന് ഹാഫാക്കിയിട്ട് മടക്കി. ഹാഫാക്കിയിട്ട് മടക്കുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു ലൈൻ വരും. ആ ലൈനിൽ നമ്മൾ ജസ്റ്റ് അതിനൊന്ന് വീണ്ടും ഹാഫാക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ ഹാഫാക്കുക. അപ്പം ഇങ്ങനെ കിട്ടിയില്ല? ഇങ്ങനെ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല, ഒന്ന് അയൺ ചെയ്തോട്ടെ. ഞാൻ എന്തായാലും അയൺ ചെയ്തെടുക്കേണ്ടി വരും, എനിക്കിത് കറക്റ്റ് കിട്ടണില്ല. ഇനി നമ്മൾ ഇങ്ങനെ പിടിച്ചില്ലേ, ഇങ്ങനെ കിട്ടിയില്ലേ? ഇങ്ങനെ കിട്ടിയാൽ നമ്മൾ ഈ സൈഡുകൾ തമ്മിൽ ഇങ്ങനെ വെക്കുക. ലേശം ഇങ്ങനെ കയറ്റി വെച്ചോട്ടാ. നമുക്ക് ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കേണ്ടിയാണ്. കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇപ്പുറത്തും ഇങ്ങനെ വരും, ഇപ്പുറത്തും ഇങ്ങനെ വരും. എന്നിട്ട് ഇതിൽ കൂടെ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് അയൺ ചെയ്തിട്ട് വരാം. നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഓക്കെ, ഞാനിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ പോയിട്ട് അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടാ, എല്ലാവർക്കും മനസ്സിലായില്ലേ? 2 ഇഞ്ച് വീതിയുള്ളതിനെ നമ്മൾ ഹാഫാക്കി മടക്കി, ആ ഹാഫിനെ വീണ്ടും ഒന്നുകൂടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി, വീണ്ടും ഇങ്ങനെ മടക്കി. മനസ്സിലായില്ലേ അത്? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗമില്ലേ, ഈ ഒരു സെൻറ്റർ ഭാഗം കാണില്ലേ എല്ലാവർക്കും? ഈ സെൻറ്റർ ഭാഗം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. കണ്ടാ, എന്നുവെച്ചാൽ ഒരു ലേശം അങ്ങോട്ട് പുറത്തേക്ക് തള്ളി നിന്നോട്ടെ കേട്ടാ, നമുക്ക് മടക്കി അടിക്കേണ്ടതാണ് ലാസ്റ്റ് ഇത് വരുമ്പോൾ കേട്ടോ, ബോർഡർ മുഴുവൻ വെച്ചിട്ട് വരുമ്പോൾ. അന്നേരം നമ്മൾ ഇതീ കൂടെ ഇതിൻ്റെ ഇതീ കൂടെ ഒരടി കൊടുക്കാം.
ഇവിടെ സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടി ഇതീ കൂടെ ഇങ്ങനെ ഒരേ അടി ഇങ്ങനെ കൊടുത്തിട്ട് വരാം. അപ്പോൾ എങ്ങനെ അടിക്കണേന്ന് നോക്കാം. അപ്പോൾ ഈ അടി കൊടുക്കുന്നത് മനസ്സിലായില്ലേ എങ്ങനെയാണ്? ഇവിടെ അടിക്കുമ്പോൾ നമുക്ക് ഇപ്പുറത്തും കൂടിയും സ്റ്റിച്ച് കൊള്ളത്തക്ക വിധത്തിൽ വേണം അടിക്കണമെങ്കിൽ. അപ്പോൾ നമുക്കിനി അടിച്ചു തുടങ്ങാം. എല്ലാവർക്കും കാണുന്നില്ലേ ഇത് ഞാൻ അടിക്കണത് എങ്ങനെയാന്ന്? ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിച്ചിട്ട് അടിക്കണം കേട്ടോ, അടിയിലും സ്റ്റിച്ച് കൊള്ളണം കേട്ടാ. അപ്പൊ അടിയിലും സ്റ്റിച്ച് കൊള്ളുന്നുണ്ട്. നോക്കിയേ, നമ്മളിപ്പോൾ ഇവിടെ അറ്റെത്തിയിട്ടുണ്ട്, അടിച്ചിട്ട് ഈ അറ്റെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് എന്ത് ചെയ്യാം, ഈ പീസ് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഇനി അടുത്തത് എന്ത് ചെയ്യണം, അടുത്തൊരു പീസ് എടുക്കാം. അടുത്ത പീസ് എടുത്തില്ലേ നമ്മൾ, അതിൻ്റെ ബാക്കിയുള്ള പീസ് നമ്മൾ എടുത്തു. അതുപോലെ തന്നെ ഈ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഇതിനിങ്ങനെ ട്വിസ്റ്റ് ചെയ്തോട്ടാ. അപ്പോൾ ആ ഭാഗം അല്ലെങ്കിൽ നൂല് വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളിങ്ങനെ വെക്കുക കേട്ടാ. അപ്പോൾ ഒരു ബോർഡർ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഇതായില്ലേ, കാണില്ലേ എല്ലാവർക്കും? കണ്ടില്ലേ? ഇങ്ങനെ ഇത് ഇങ്ങനെയല്ലേ ഇപ്പം നമ്മൾ വെട്ടിയപ്പോൾ അതിൻ്റെ നൂലൊക്കെ ഇങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം നേരത്തെ അടിച്ച പോലെ അപ്പുറവും ഇപ്പുറവും നമുക്ക് ഒരുപോലെ അടിച്ചിട്ട് വരാം. അതുപോലെ തന്നെ നാല് ഭാഗം ഞാനിനി അടിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ dapostarിന് വേണ്ട തുണി നമ്മൾ കട്ട് ചെയ്തു. അതുപോലെ തന്നെ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ തുണിയുടെ ബോർഡർ വെച്ചു. ബോർഡർ വെച്ചത് എല്ലാവർക്കും മനസ്സിലായില്ലേ എങ്ങനെയാണ്? ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിനൊരു സ്റ്റാറിൻ്റെ രൂപത്തിലാക്കാനാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഒരു ഫാബ്രിക് നമ്മൾ എടുത്തു. ഇതിനെ നമ്മൾ പകുതിയാക്കിയിട്ട് മടക്കാം. പകുതിയാക്കിയിട്ട് മടക്കിയില്ലേ? ആ മടക്കിയെടുത്ത് നമ്മൾ ജസ്റ്റ് ഒരു നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഇത് കൊടുക്കാം, ഒരു വര കൊടുക്കാം. അതിൻ്റെ സെൻറ്റർ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അപ്പം നമുക്ക് ഇവിടെയാണ് നമുക്കതിൻ്റെ സെൻറ്റർ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? ജസ്റ്റ് നമുക്കൊരു റൂളർ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ സെൻറ്റർ കിട്ടിയില്ലേ? ഇനി ഇതിൻ്റെ ഇപ്പുറത്തെ വശം കൂടി നമുക്ക് മടക്കിയിട്ട് ഈ ഭാഗത്തെ സെൻറ്ററും കൂടി ഒന്ന് കണ്ടുപിടിക്കാം. ജസ്റ്റ് രണ്ടായിട്ട് മടക്കാം, ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ സെൻറ്റർ. സെൻറ്ററിൻ്റെ പോയിന്റ് കിട്ടണ്ട കേട്ടോ നമുക്ക്. ജസ്റ്റ് നമ്മൾ റൂളർ വെച്ചിട്ട് വരച്ചപ്പോൾ നമുക്ക് നോക്കിയേ, ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ക്ലോത്ത് എടുക്കാം. അടുത്ത ക്ലോത്ത് എടുത്തിട്ട് ഇതിനെ നമ്മൾ സ്റ്റാറിൻ്റെ ത്രികോണല്ലേ, ത്രികോണം പോലെ മടക്കിയിട്ട് അതിൻ്റെ കോൺ എവിടെ ഏത് ഭാഗത്തെ വരണേ നോക്കാം. കോൺ ഭാഗം കണ്ടില്ലേ ഇവിടെ. അപ്പം നമ്മൾ അവിടെ ഒരു ഇത് കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ ഒരു മാർക്കിങ് കൊടുത്തു.
എന്നിട്ട് ജസ്റ്റ് നമുക്ക് ഇതിനൊന്നിങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടാ. പിന്നെ നമുക്കതൊന്ന് സെക്യൂർ ആയിട്ട് വെക്കാൻ വേണം. ഈ കോൺ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെൻറ്ററും കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ ഭാഗത്ത് സെൻറ്റർ ടു സെൻറ്റർ നമ്മൾ നോക്കാം. കണ്ടില്ലേ, സെൻറ്റർ ടു സെൻറ്റർ ഇതിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഫസ്റ്റ് വരച്ചതിൻ്റെ ഇല്ലേ അതിൻ്റെ സെൻറ്ററും കൂടിയിട്ട് ഒരുമിച്ച് വരുന്ന രീതിയിൽ വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഫൈൻ. അപ്പൊ നമ്മൾ ഇത് ചെയ്തു. ഇതൊക്കെ ഞാൻ പേൾ പിൻ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങിന്റെ ഇത് നോക്കേണ്ടത്. ആ സ്റ്റിച്ചിങ്ങിൽ നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ നേരത്തെ നമ്മൾ ബോർഡർ കൊടുത്തപ്പോൾ ഈ സൈഡിൽ കൂടെ അടിച്ചത്, ഇനി നമ്മൾ ഈ ഭാഗത്ത് കൂടെ ഇതിന്റെ ഈ തുമ്പ് ഭാഗത്ത് കൂടെ നമ്മൾ നേരെ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇവിടെ എത്താം. ഇവിടെ എത്തിയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ നേരിട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഈ തുമ്പ് ഭാഗത്ത് കൂടെ അടിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഇതുള്ളടത്ത് മാത്രമല്ല അടിച്ചു കൊടുക്കണ്ടേ, ഈ സ്ക്വയർ ഫുള്ളായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അടിയിലിരിക്കുന്ന സ്ക്വയറിനെ നമ്മൾ കമത്തി വെച്ചിട്ട് നോക്കിയാൽ ഇതേപോലെ സ്ക്വയർ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ അരികു വശത്തു കൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. ശ്രദ്ധിച്ച് മെല്ലനെ സമയം എടുത്തിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ പേൾപ്പിനും കാര്യങ്ങളും കൊത്തിയിട്ടുണ്ട്, എന്നാലും സാവധാനം അടിക്കാം. ഓക്കെ, കണ്ടാ നമ്മൾ ആ സ്ക്വയർ ഫുള്ളായിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. എന്നാലും നമ്മളതവിടെ ശരിക്കും ഒന്ന് കറക്കുമ്പോൾ അത് കറക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ വിടവ് കാണില്ലേ. ഇനി അതേപോലെ തന്നെ തിരിച്ചിട്ടിട്ട് വീണ്ടും നമ്മൾ അടുത്ത സ്ക്വയർ അടിക്കാം. അപ്പൊ നമ്മുടെ dapostar നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാരും കണ്ടില്ലേ നമ്മുടെ dapostar? ഇതിങ്ങനെ കറക്കാട്ടാ, പക്ഷെ എനിക്ക് കറക്കാൻ അറിയില്ല. നിങ്ങൾ ഉണ്ടാക്കി, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് കറക്കാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റും അതുപോലെ തന്നെ ലൈക്കും ഒക്കെ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ dapostar ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ ദിവസം വരാം. അപ്പോൾ thank you.